നമസ്കാരം, ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന തലക്കെട്ടുകൾ. KTDC ചെയർമാൻ സ്ഥാനം രാജിവെച്ച് PK Shashi. രാജ്യ സർക്കാരിന്റെ കാലാവധി തീരാൻ 2 മാസം ബാക്കി നിൽക്കെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാജിയെന്നും കോൺഗ്രസിലേക്ക് പോകുമെന്നും സൂചന. മലപ്പുറം വളാഞ്ചേരിയിൽ സ്വകാര്യ ബസ് തട്ടി വയോധികന് ദാരുണാന്ത്യം. വളാഞ്ചേരി മൂക്കിലപ്പീടിക സ്വദേശി ശശിയാണ് മരിച്ചത്. കൊച്ചി കളമശ്ശേരി HMT കോളനിയിലുണ്ടായ വാഹനാപകടത്തിൽ ഒരു മരണം. വാഹനം നിയന്ത്രണം നഷ്ടപ്പെട്ട് മതിലിടിച്ചു മറിഞ്ഞാണ് അപകടം. MC റോഡിൽ മറ്റൂരിൽ ടോറസും ബൈക്കും കൂട്ടിയുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. സമരം കടുപ്പിച്ച് ഡോക്ടർമാർ. OP ബഹിഷ്കരണ സമരം ഇന്ന് 4-ാം ദിനം. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ ഇന്നു മുതൽ പ്രതിസന്ധി രൂക്ഷമാകും. അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ നിർത്തിവെക്കും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ KGMCTA ധർണ. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ അന്വേഷണവുമായി സഹകരിക്കാൻ മൊബൈൽ കമ്പനികൾക്ക് ഹൈക്കോടതി നിർദ്ദേശം. പ്രതികളുടെ ഫോൺ കോൾ വിവരങ്ങൾ ടവർ ലൊക്കേഷൻ ഉൾപ്പെടെ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ കൈമാറണമെന്ന് ഉത്തരവ്. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് ഹാജരാക്കി SP A പത്മകുമാറിന്റെ ജാമ്യ ഹർജി ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ. ശബരിമല കൊടിമര നിർമ്മാണ കേസിൽ വിജിലൻസ് അന്വേഷണം ഊർജിതം. സ്വർണം സംഭാവന നൽകിയ 19 പേരുടെ മൊഴിയെടുത്തു. CPM cyber ടീമിൽ പൊട്ടിത്തെറി. KV Sudhakaran, K Mohandas, ES Subhash എന്നീ മുതിർന്ന മാധ്യമപ്രവർത്തകർ ടീമിൽ നിന്നും ഒഴിഞ്ഞുപോയി. നികേഷിന്റെ ഏകപക്ഷീയമായ നടപടികളെ അതൃപ്തിയെ തുടർന്നാണ് പിന്മാറ്റമെന്ന സൂചന. മലപ്പുറം വളാഞ്ചേരിയിൽ സ്വകാര്യ ബസ് തട്ടി വയോധികന് ദാരുണാന്ത്യം. മരിച്ചത് വളാഞ്ചേരി മുക്കിലപ്പീടിക സ്വദേശി ശശി. ബസിന്റെ ചക്രം കാലിലൂടെ കയറിയിറങ്ങി. അപകടം തിരൂർ റോഡിൽ.
പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന CPM നേതാവ് PK Shashi KTDC chairman സ്ഥാനം രാജിവെച്ചു. MV Govindan നയിക്കുന്ന വികസന മുന്നേറ്റ യാത്രയിൽ നിന്ന് PK Shashi വിട്ടുനിന്നിരുന്നു. ശശിയുമായി പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ടാണ് ശശി ബ്രാഞ്ച് കമ്മിറ്റിയിൽ തന്നെ ഇരിക്കുന്നതെന്നും MV Govindan വ്യക്തമാക്കിയിരുന്നു. ശശി കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നുവെന്നാണ് സൂചനകൾ. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ ബിനോയ് കൃഷ്ണൻ നൽകും. ബിനോയ്, തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടിമുടി മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന CPM നേതാവ് PK Shashi KTDC chairman സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ശശിയും CPM തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെന്ന് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇത് MV Govindan തന്നെ നേരത്തെ വ്യക്തമാക്കിയ ഒന്ന് തന്നെയാണ്. ഇനി എന്തായാലും PK ശശിയുടെ പ്ലാൻ B Congress ആണോ?
അക്ഷയ, മനസ്സിലാക്കേണ്ടത് പാർട്ടിയിൽ ഇപ്പോൾ നിരന്തരമായി പ്രമുഖ നേതാക്കൾ പലരും പാർട്ടി വിടുകയോ പാർട്ടിയോട് എതിർപ്പറിയിക്കുകയോ പരസ്യമായി പ്രതികരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു ഘട്ടമാണ്. തെരഞ്ഞെടുപ്പും കൂടെ അടുത്ത് നിൽക്കുന്ന ഒരു ഘട്ടമാണ്. കഴിഞ്ഞ കുറച്ചു നാളുകളായി PK ശശിയും പാർട്ടിയും രണ്ട് തട്ടിലാണ്. ഒരുപക്ഷെ ഇപ്പോ PK Shashi നടത്തുന്ന ഒരു സമ്മർദ്ദ തന്ത്രം കൂടെയുണ്ട്. കാരണം 2024 ഓഗസ്റ്റ് 18-ന് പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും PK ശശിയെ മാറ്റിയിരുന്നു. നിലവിൽ KTDC chairman മാത്രമാണ്. പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം മാത്രമാണ്. മറ്റ് തെരഞ്ഞെടുക്കപ്പെട്ട പാർട്ടിയുടെ സ്ഥാനങ്ങളിലൊന്നുമില്ല. നേരത്തെ പാലക്കാട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, CITUവിന്റെ പാലക്കാട് പ്രസിഡന്റായിരുന്നു. ഈ ചുമതലകളൊക്കെ വഹിച്ചിരുന്ന ആളാണ്, പ്രമുഖനായിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തിന് മുമ്പ് അതായത് നേരത്തെ DYFIയിൽ നിന്ന് പ്രധാനപ്പെട്ട നേതാവായി, അതായത് പാലക്കാട് ജില്ലയിലെ ജനകീയ മുഖം, പാർട്ടിയുടെ ജനകീയ മുഖമായിരുന്ന ഘട്ടത്തിലാണ് PK ശശിക്കെതിരെ 2018 DYFIയുടെ ഒരു വനിതാ നേതാവ് ഒരു ലൈംഗികാരോപണ പരാതി ഉന്നയിക്കുന്നത്. അതിനുശേഷം 6 മാസം അദ്ദേഹം സസ്പെൻഡ് ചെയ്യപ്പെട്ടു. തുടർന്ന് ഇങ്ങോട്ടാണ് പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നത്. ഇപ്പൊ എന്തായാലും മനസ്സിലാകുന്നത് പാലക്കാട് പാർട്ടിയിൽ ഒരു പ്രത്യേക വിഭാഗം PK ശശിയുടെ നേതൃത്വത്തിൽ രൂപപ്പെട്ടു എന്നാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ശശിയുടെ നേതൃത്വത്തിൽ വിമത പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് വലിയൊരു പ്രതിസന്ധിയിൽ PK ശശിയുടെ കൂടെ.
ബിനോയിലേക്ക് മടങ്ങിയെത്താം. എന്തായാലും പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന CPM നേതാവ് PK Shashi KTDC chairman സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. നിർണായക നീക്കങ്ങൾ തന്നെയാണ് തെരഞ്ഞെടുപ്പിന് മുന്നേ നടക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും CPMുമായി ആകുന്നതിന് പിന്നാലെയാണ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് PK Shashi രാജിവെച്ചിരിക്കുന്നത്. ഷൊർണൂർ മുൻ MLA ആയിരുന്ന ശശിയെ CPM ജില്ലാ കമ്മിറ്റിയിൽ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിരുന്നു. മാത്രമല്ല, മണ്ണാർക്കാട്ടെ പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ കോളേജിന്റെ പ്രവർത്തനങ്ങളിലും ഇതിലേക്ക് പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതിലും ക്രമക്കേടുണ്ട് എന്നുള്ള ആരോപണങ്ങളടക്കം ഉയർന്നതിനെ തുടർന്നായിരുന്നു പാർട്ടിയുടെ നടപടി ഉണ്ടാകുന്നത്. ബിനോയ് തുടരുന്നുണ്ട്. ബിനോയ്, കേൾക്കാമോ?
കേൾക്കാം അക്ഷയ, സാങ്കേതിക പ്രശ്നമായിരുന്നു, തുടരാമെന്ന് കരുതുകയാണ്.
തുടരാം.
അതായത് അക്ഷയ, അതായത് നിലവിൽ ഈ വികസന മുന്നേറ്റ യാത്ര MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ പാലക്കാട് എത്തുമ്പോൾ, പാലക്കാട് ഈ പ്രശ്നങ്ങളൊക്കെ നിൽക്കുമ്പോൾ, പാർട്ടിയുമായി പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന സമയത്തും PK ശശിയോട് ഇത് പങ്കെടുക്കണം എന്ന് ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. അതിന് പിന്നാലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ വന്നപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ പറയുകയുണ്ടായി, നിലവിൽ ശശിയുമായി പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ബ്രാഞ്ച് കമ്മിറ്റിയിൽ തന്നെ ഇരിക്കുന്നതിന് മുകളിലേക്ക് വരാത്തത് എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തു. അതായത് പരസ്യമായി തള്ളിപ്പറയുന്നതിന് തുല്യമാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി തള്ളിപ്പറയുക എന്നാൽ CPM-നെ സംബന്ധിച്ചിടത്തോളം പാർട്ടി തള്ളിപ്പറഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത്തരമൊരു സാഹചര്യത്തിൽ, അതായത് PK ശശിയെ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗം പാലക്കാടുണ്ട്. PK ശശിയുടെ ഈ ക്യാമ്പ് അല്ലെങ്കിൽ ഈ ടീം കരുതിയിരുന്നു ഈ പാർട്ടിയുടെ വികസന മുന്നേറ്റ യാത്രയ്ക്ക് ഇദ്ദേഹം പങ്കെടുക്കാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പാർട്ടി അതിൽ ഇടപെട്ട് ജില്ലാ കമ്മിറ്റിയിലേക്ക് അദ്ദേഹത്തിന് വീണ്ടും സ്ഥാനം കൊടുക്കും, അത്തരം ഒരു ചർച്ച നടക്കും എന്നൊക്കെയാണ് കരുതിയിരുന്നത്. പക്ഷെ അത്തരം ഒരു നീക്കവും പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ മറ്റൊരു സമ്മർദ്ദതന്ത്രം PK Sasi ഇറക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്. രണ്ട്, പുതുയുഗ യാത്ര, VD Satheesan നയിക്കുന്ന പുതുയുഗ യാത്ര പാലക്കാട് എത്തുമ്പോൾ വികസന മുന്നേറ്റ യാത്രയിൽ പങ്കെടുക്കാതിരുന്ന PK Shashi അതിൽ പങ്കെടുക്കുമോ എന്നുകൂടെ ഉറ്റുനോക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ PK ശശിയെ കോൺഗ്രസ് സ്വീകരിക്കുമോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. നിലവിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ നേരത്തെ PK ശശിയുടെ മേലൊരു ലൈംഗികാരോപണ പരാതി ഉള്ളതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ഒറ്റയടിക്ക് PK ശശിയെ സ്വീകരിക്കാൻ സാധ്യത വളരെ കുറവാണ്. അതേസമയം PK Shashi Palakkad പാർട്ടിയുമായ പ്രശ്നം ഉണ്ടായിരിക്കെ തന്നെ ഒരു ജനകീയനായ നേതാവ് പാർട്ടിയിൽ നിന്ന് അടർന്നു മാറിയാൽ CPM-ന് വലിയ ക്ഷതമുണ്ടാക്കാൻ ആ ജില്ലയിൽ സാധിക്കുന്ന ഒരു നേതാവ് എന്നുള്ള നിലയ്ക്ക് PK ശശിയുടെ പിന്തുണ ഏതെങ്കിലും തരത്തിൽ ലഭിക്കുകയാണെങ്കിൽ കോൺഗ്രസ് അത് വേണ്ട എന്ന് വയ്ക്കും എന്ന് കരുതാനും നിർവാഹമില്ല. അതുകൊണ്ട് തന്നെ PK ശശിയും അദ്ദേഹവും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന സംവിധാനങ്ങളും ചേർന്ന് ഒരു പുതിയ സംവിധാനം ഉണ്ടാക്കിയാൽ ആ സംവിധാനത്തെ ഒപ്പം നിർത്താൻ കോൺഗ്രസ് തയ്യാറായേക്കും. അങ്ങനെയാണെങ്കിൽ ഒറ്റപ്പാലത്ത് വിമതനായി PK Shashi മത്സരിക്കും എന്നൊരു സാഹചര്യമാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഇതൊരു വലിയ സമ്മർദ്ദമാണ് പാർട്ടിക്ക് നൽകുകയും ചെയ്യുന്നത്. അക്ഷയ,
ബിനോയ്, മാത്രമല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടതായിരുന്നു ശശിയെ അനുകൂലിക്കുന്നവർ എന്ന പേരിൽ CPM-ലെ ഒരു വിഭാഗം ആളുകൾ UDF പിന്തുണ തേടിയപ്പോൾ അല്ലാതെ മത്സരിച്ച് പാർട്ടിയെ ചൊടിപ്പിക്കുന്ന ഒരു കാര്യത്തിലേക്ക് പോയിരുന്നു. ആ ഒരു ഘടകമെല്ലാം പാർട്ടിയും നിരീക്ഷിച്ചു വരികയായിരുന്നില്ലേ? നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ശശിയെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി പ്രശ്നം പരിഹരിക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതും മറ്റൊരു സാഹചര്യത്തിലേക്ക് മാറുന്നതാണ് കണ്ടത്.
തീർച്ചയായും ജില്ലയിൽ വലിയൊരു വിഭാഗം നേതാക്കൾ നേരത്തെ പറഞ്ഞതുപോലെ PK ശശിക്കൊപ്പം ഉണ്ട്. പാർട്ടിക്കെതിരെ വലിയൊരു വിഭാഗം നേതാക്കൾ ഒരുമിക്കുകയും ചെയ്തു. അതിന് പിന്നിൽ PK ശശിയുടെ നേതൃത്വമുണ്ട് എന്ന് CPM സംസ്ഥാന നേതൃത്വം കരുതുന്നു. അതുകൊണ്ട് തന്നെയാണ് PK ശശിയുടെ സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് തൽക്കാലം വഴങ്ങാതെ ശശിയെ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു നടപടി സ്വീകരിക്കാമെന്ന് പാർട്ടി തീരുമാനിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് കൊഴിഞ്ഞാമ്പാറയിലും ഒക്കെ ചില പ്രത്യേക വിഭാഗങ്ങൾ പാർട്ടിയുമായി ഇടയുകയും അവരൊരു പ്രത്യേക വിഭാഗമായി മാറുകയും ഒക്കെ ചെയ്തതാണ്. എന്തായാലും അത്ര ശുഭകരമല്ല പാലക്കാട് CPM-ന്റെ ഒരു അവസ്ഥ.
മാത്രമല്ല കൊഴിഞ്ഞാമ്പാറയിലെ CPM വിമതർക്കൊപ്പം ചേരുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
നേരത്തെ തീർച്ചയായും അതാണ്. അതായത് അത്ര ശുഭകരമായ ഒരു അവസ്ഥയല്ല പാലക്കാട് CPM-നുള്ളത്. പ്രത്യേകിച്ചും ശശിക്ക് മേൽ ലൈംഗിക ആരോപണങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉള്ളതാണ് ഒക്കെ ഉണ്ടെങ്കിലും ശശിയുടെ ജനകീയതയ്ക്ക് വലിയ ഇടിവ് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ PK Sasi
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ നാളത്തെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നാളെ കാണുന്ന മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ തന്നെ ഈ ഒരു സൂചനകൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
മനസ്സിലാക്കുന്നത് നാളെ വാർത്താ സമ്മേളനം നടത്തും എന്നാണ്. അതൊരു 24 മണിക്കൂർ സമയം കൊടുക്കൽ കൂടിയാണ് ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് പാർട്ടിക്ക് ഏതെങ്കിലും തരത്തിൽ ശശിയുമായി ഒരു സമവായത്തിലേക്ക് എത്തണമെങ്കിൽ ഇപ്പോൾ എത്താം, ഇനി ഒന്ന് 24 മണിക്കൂറുണ്ട്. അങ്ങനെയെങ്കിൽ നാളെയോ ഇന്നോ ഒരു വാർത്താ സമ്മേളനം നടത്തി പാർട്ടിക്ക് വലിയ ക്ഷീണമില്ലാത്ത തരത്തിൽ PK Sasi അത് നടത്തിയേക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അത് അല്ല എങ്കിൽ പാർട്ടി വഴങ്ങാൻ തയ്യാറല്ലെങ്കിൽ പാർട്ടിക്ക് ക്ഷതമുണ്ടാകുന്ന ചില തീരുമാനങ്ങളിലേക്ക് PK Sasi എത്തുകയോ അത് പ്രഖ്യാപിക്കുകയോ ചെയ്തേക്കാം എന്നാണ് കരുതുന്നത്. അക്ഷയ.
ശരി, ബിനോയാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും PK ശശിയെ സംബന്ധിച്ചിടത്തോളം ഇനി UDF പ്രവേശനമാണോ അടുത്ത ലക്ഷ്യമെന്ന് ഇനി കണ്ടറിയേണ്ടതാണ്. അതോ പാർട്ടിയിൽ നിൽക്കുമോ പോകുമോ എന്നതും മറ്റൊരു ചോദ്യമായിട്ട് തന്നെ തുടരുകയാണ്. നാളത്തെ പത്രസമ്മേളനം അതിനിർണായകമാണ്. പൊതുവെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടന്നിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ എങ്ങനെയാണ് രാഷ്ട്രീയ കേരളം ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുക എന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. മാത്രമല്ല, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നയിക്കുന്ന വികസന മുന്നേറ്റ യാത്രയിൽ നിന്നും വിട്ടുനിന്ന CPM നേതാവ് കൂടിയാണ് അദ്ദേഹം. അപ്പോൾ തന്നെ ഇവരുടെ ഇടയിലുള്ള ഒരു പിണക്കം പുറത്തു വന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് വിട്ടുനിൽക്കുന്നതെന്നായിരുന്നു അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ പോലും ഇപ്പോഴുണ്ടായിരുന്ന ഈ ഒരു നേതൃത്വത്തിലുള്ള അതൃപ്തി തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ BJP പ്രവർത്തകൻ ശ്രീ റെജി ലൂക്കോസ് കൂടെ ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, അങ്ങനെ പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന CPM നേതാവ് PK Shashi KTDC chairman സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. ഈ രാജി എന്തിനുള്ള സൂചനയാണ്? മാത്രമല്ല, ശശിയെ പദവിയിൽ നിന്ന് മാറ്റണമെന്നൊക്കെ നേരത്തെ തന്നെ ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ സമ്മർദ്ദം കൊണ്ട് മാത്രമാണോ ഈ രാജി എന്ന് വെക്കുന്നത്? മാത്രമല്ല, ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് UDF പ്രവേശനമായിരിക്കുമോ?
PK Shashi മുൻ MLA ആണ്. അദ്ദേഹം മാത്രമല്ല, കേരളത്തിലുടനീളം CPM-ന്റെ അണികളിൽ നിന്നും വലിയ രീതിയിലുള്ള ഒഴിച്ചുപോക്കൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മേലത്തട്ടിലുള്ള നേതാക്കന്മാരുടെ ധാർഷ്ട്യവും പണത്തിനോടുള്ള ആർത്തിയും അനുസരണയെ അച്ചടക്കം പഠിപ്പിക്കുന്നതിലെ വിരക്തിയും കൊണ്ട് കേരളത്തിലെ CPM അണികളിൽ നല്ലൊരു പക്ഷം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ PK Sasi ഇതിന്റെ ഒടുവിലത്തെ ഒരു ഉദാഹരണം എന്ന് മാത്രമുള്ളൂ. അദ്ദേഹം ആ മുൻ MLA ആണ്, ഇപ്പോഴത്തെ KTDC ചെയർമാനാണ്. അദ്ദേഹം പിന്നെ CPM-ന്റെ Palakkad ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നു. അവിടുന്ന് ഒരു സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പരാതിയുടെ പേരിൽ അദ്ദേഹത്തിനെ കുറിച്ച് അന്വേഷിച്ചതിന്റെ ഫലമായിട്ട് അദ്ദേഹത്തിനെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരിക്കുന്നു. പക്ഷെ ഇത് പെൺവിഷയമാണോ അതോ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന വിഭാഗീയതയാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വ്യക്തതയില്ല. വിഭാഗീയതയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പാലക്കാട് ജില്ലയിൽ പ്രത്യേകിച്ച് കൊഴിഞ്ഞാമ്പാറ ആസ്ഥാനമാക്കി CPM-നോട് അതൃപ്തിയുള്ള നിരവധി സഖാക്കൾ, മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ മാറി ഒരു ഡെമോക്രാറ്റിക് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞൊരു സംഘം ഒരു ഫോറം രൂപീകരിക്കാൻ തീരുമാനമെടുത്തതായിട്ട് വാർത്തകൾ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെല്ലാം പുറത്തുവിട്ടു. അത് അല്പം പിന്നെ തൃശ്ശൂർ പാലക്കാട് വഴിയിലേക്ക് അത് പടർന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ, ആലപ്പുഴ, കൊല്ലം പോലെ ജില്ലകളിലും സമാന ചിന്താഗതിക്കാരായിട്ടുള്ള CPM ഉള്ളിൽ തന്നെ പ്രവർത്തിക്കുന്ന, എന്നാൽ CPMന്റെ ഈ സമീപകാലത്തെ പ്രവർത്തനങ്ങളോടുള്ള അതൃപ്തി കൊണ്ട് അവരെല്ലാം ചേർന്ന് CPMൽ ഒരു പിളർപ്പ് തന്നെ വരാനുള്ള സാധ്യതയിലേക്കാണ് മുന്നോട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത്. മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരമാണെന്നുണ്ടെങ്കിൽ CPM വല്ലാത്തൊരവസ്ഥയിൽ എത്തിയിരിക്കുന്നു. ഇപ്പൊ PK ശശിയെ പോലെ അത്യാവശ്യം ജനകീയ അടുത്തുള്ള ആൾ, അദ്ദേഹത്തിന്റെ KTDC എന്നുള്ള രാജി തീർച്ചയായിട്ടും പാർട്ടി CPM എന്നുള്ള കൊഴിഞ്ഞുപോക്കാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോ CPMനെ സംബന്ധിച്ചിടത്തോളം CPMൽ രാജിവെപ്പില്ല, CPM പുറത്താക്കല. രാജി എന്നുള്ള സംഭവം CPMിലില്ല. പുറത്താക്കി നോട്ടീസ് പിന്നെ ഇത് നാട് നീളെ വിതരണം ചെയ്യാന്നുള്ള പ്രാകൃതമായ ഒരു നടപടിയാണ് CPM എടുക്കാറുള്ളത്. അതിന് എത്രയും വേഗം അതിലേക്ക് CPM കടക്കേണ്ട സാഹചര്യം ഉണ്ടാവും. തന്നെ MV Govindan മാഷ് അദ്ദേഹത്തിന്റെ പിന്നെ മുന്നേറ്റ യാത്രയായിട്ട് ബന്ധപ്പെട്ട് പാലക്കാട് വന്നപ്പോൾ ഈ PK Shashi തള്ളിപ്പറയുകയും ചെയ്തു. അപ്പൊ ജനകീയ അടിത്തറയുള്ള ജനങ്ങളുമായി സംവാദിക്കുന്ന ജനങ്ങൾക്ക് താല്പര്യമുള്ള നേതാക്കന്മാരെ എല്ലാം ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു ചാടിക്കുകയും അല്ലാത്തവരെ പിന്നെന്താ പറയുക, ഒരു മാഫിയ സംഘത്തിന്റെ മാതൃകയിൽ തന്നെ പ്രവർത്തിക്കുന്നവരെ ഒപ്പം നിർത്തുകയും ചെയ്യുന്ന വിചിത്രമായ അവസ്ഥയാണ് ഇപ്പൊ CPM നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തിരുവല്ലയിൽ നിന്ന് ഇന്ന് പുറത്ത്
മാത്രമല്ല, ഈ ശശിയുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്കറിയാം, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നയിക്കുന്ന LDF വികസന മുന്നേറ്റ യാത്രയിൽ ശശി പങ്കെടുത്തത് മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നായിരുന്നു അതിൽ ചൂണ്ടിക്കാണിച്ചത്. പക്ഷേ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നവയുഗ യാത്ര പാലക്കാട് എത്തുമ്പോൾ ശശി എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, എന്നാലും എത്തിയില്ല. ഇതിനിടെ KTDC chairman സ്ഥാനത്ത് നിന്ന് ശശിയെ പുറത്താക്കാനും ഒരു പ്ലാൻ ഉണ്ടായിരുന്നല്ലേ?
തീർച്ചയായിട്ടും പുറത്താക്കാനുള്ള പ്ലാനുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ CPMനെ സംബന്ധിച്ചോളം ശശിയെ പുറത്താക്കാനുള്ള ആരോഗ്യമില്ലെന്നുള്ള ഉണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിനെ തരം താഴ്ത്തി അദ്ദേഹത്തിന്റെ മണ്ണാർക്കാട് വിമതരുടെ യോഗത്തിൽ പ്രസംഗിച്ചു വെക്കുന്ന നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആ സമയത്ത് തന്നെ പുറത്താക്കേണ്ടതായിരുന്നു. പുറത്താക്കാൻ പറ്റുന്ന ഒരു ആരോഗ്യം ഇപ്പോൾ CPMന് ഇല്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയ ഗതികേടെന്ന് പറയുന്നത്.
അല്ല, മാത്രമല്ല അദ്ദേഹത്തിന്റെ CPM ജില്ലാ കമ്മിറ്റിയിൽ നിന്നൊക്കെ ഉൾപ്പെടെ അദ്ദേഹത്തെ തരം താഴ്ത്തിയിരുന്നു.
തീർച്ചയായിട്ടും അത് ഞാൻ ആദ്യത്തെ ചർച്ചയിൽ പറഞ്ഞല്ലോ, അദ്ദേഹത്തിനെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിരുന്നു.
അതെ.
എന്നിട്ടും KTDCയുടെ ചെയർമാൻ സ്ഥാനത്ത് ഏറ്റവും ഉന്നതമായ പദവിയുള്ള ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു പിന്നെ കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന് തുടരാൻ അനുവദിച്ചത് PK ശശിയെ പുറത്താക്കാനുള്ള ആശങ്ക, അല്ലെങ്കിൽ ക്ഷമിക്കണം, ആരോഗ്യം, അതിനുള്ള ശക്തി ഇപ്പൊ ആ പാർട്ടിക്ക് ക്ഷയിച്ചു. പക്ഷെ ഇതിലൊക്കെ എത്രയോ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരുടെ ഭാഗത്ത് ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ പോലും ഈ പാർട്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. MV രാഘവനെ പുറത്താക്കിയ പാർട്ടിയല്ലേ, KR ഗൗരിയെ പുറത്താക്കിയ പാർട്ടിയല്ലേ. അങ്ങനെ പിന്നെ എന്തിനാണ് PK ശശിയെ പുറത്താക്കാൻ തുടർന്നത്? അത് ആ പാർട്ടി ശോഷിച്ചു, അതിനുള്ള ആരോഗ്യം ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വ്യക്തമായ പിന്നെ കാഴ്ച എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ എന്തായാലും അദ്ദേഹം എങ്ങോട്ട് നീങ്ങും, വലതുപക്ഷത്തോടൊപ്പം നീങ്ങുമോ അതോ അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയിലോടൊപ്പം വരുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും CPMനെ സംബന്ധിച്ചോളം ഇത് കഷ്ടകാലത്തിന്റെ സമയമാണ്. കേരളത്തിൽ ഒരു ബംഗാൾ ആവർത്തിക്കാനുള്ള എല്ലാ ലക്ഷണങ്ങളും ആ CPMന്റെ അണികളുടെ ചോർച്ചയിൽ നിന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ വായിച്ചെടുക്കാം. കേരളത്തിൽ ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിനി കേരളത്തിലെ ജനങ്ങൾ പിന്നെ കേരളത്തിലെ ഒരു എന്താ പറയുക ഒരു ഓൾട്ടർനേറ്റീവ് പൊളിറ്റിക്കൽ ഫാക്ടറായിട്ട് BJPയിലേക്ക് അല്ലെ BJP കാണുന്നു. അതിന്റെ റിസൾട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാവും.
തീർച്ചയായും. ഇനി ഒരു കാര്യം കൂടെ, അഥവാ CPM വിട്ട് പുറത്തു പോയാൽ ശശിയെ ഒറ്റപ്പാലത്ത് UDF സ്ഥാനാർത്ഥിയാക്കാനുള്ളൊരു സാധ്യത ഉണ്ടോ?
അതിനെക്കുറിച്ച് കൃത്യമായിട്ട് നമുക്കറിയത്തില്ല. അത് രാഷ്ട്രീയ സംഭവവാസങ്ങളുടെ അടിത്തറയിൽ നിന്ന് മാത്രമേ അതിനെക്കുറിച്ച് നമുക്ക് വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ. ഒരുപക്ഷെ അതിനുള്ള സാധ്യത കൂടുതലായിരിക്കണം. അതിനുള്ള സാധ്യത കൂടുതലായാലും കുറവായാലും PK ശശിയുടെ രാജി CPM-നെ സംബന്ധിച്ചോളം വല്ലാത്തൊരു ആഘാതമാണ്. കാരണം ഒരിക്കലും CPM ഈ രീതിയിൽ തളരുന്ന ഒരു സാഹചര്യം അവർ പ്രതീക്ഷിച്ചില്ല. CPM തളരുന്നു, CPM ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുന്നു, അതിന് അണികളില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതാണ് വസ്തുത. പിന്നെ ഒറ്റപ്പാലത്തെ മത്സരത്തെക്കുറിച്ച് ഒരുപക്ഷെ അതിന് സാധ്യത ഉണ്ടായിരിക്കുക, അത് നമുക്ക് കാത്തിരുന്ന് കാണാമെന്നുള്ളതാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചോളം, BJPയെ സംബന്ധിച്ചോളം ഇതെല്ലാം കാണുന്ന കാഴ്ചകളെന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് ഞങ്ങളെ ഏറ്റവും കൂടുതൽ അടുക്കാനുള്ള സംഭവമാണ്. CPM-ൽ നിന്ന് ആളുകളും അണികളും കൊഴിഞ്ഞു പോകുന്നത് ജനങ്ങൾക്കത് ബോധ്യമായിരിക്കുന്നു. ഇനി ഇത്തരം രാഷ്ട്രീയ കക്ഷികൾക്ക് കേരളത്തിൽ നിലനിൽപ്പില്ല എന്ന വസ്തുതയാണ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീ റെജി ലൂക്കോസ് ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല. എന്തായാലും PK ശശിയുടെ രാജിയുമായി ബന്ധപ്പെട്ട് തന്നെ ഇനിയുണ്ടാകുന്ന നിർണായക കാര്യങ്ങളെല്ലാം പാർട്ടി വിശദമായിട്ട് തന്നെ ചർച്ച ചെയ്യുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ നേതാക്കൾക്കിടയിൽ ഉണ്ടാകുന്ന ഈ ഒരു വാദപ്രതിവാദങ്ങളൊക്കെ പാർട്ടിയെ ഏത് തരത്തിലാണ് ബാധിക്കാൻ പോകുന്നത്, അത് ജനങ്ങൾ എങ്ങനെയാണ് നോക്കി കാണുന്നത് എന്ന കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിന് മുന്നേ വലിയ തരത്തിൽ തന്നെ കുറേ ചർച്ചകൾ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇനി PK Shashi അകത്തേക്കാണോ പുറത്തേക്കാണോ എന്ന സംശയം ബാക്കി നിൽക്കുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ കുറേ നാളുകൾ കൊണ്ടുള്ള പാർട്ടിയൊപ്പമുള്ള പരിപാടികളിലൊക്കെ വിട്ടുനിൽക്കുന്നത് പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള നീരസം തുടരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇപ്പോൾ നമ്മോടൊപ്പം രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ജോർജ് പുടിപ്പാറ കൂടെ ചേരുന്നുണ്ട്. ശ്രീ ജോർജ് പുടിപ്പാറ, പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന CPM നേതാവ് PK Shashi ഇപ്പോൾ KTDC chairman സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. അദ്ദേഹം നാളെ മാധ്യമങ്ങളെ കാണുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിൽ വ്യക്തത വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും പദവിയിൽ നിന്നൊക്കെ മാറ്റണമെന്ന് CPM Palakkad ജില്ലാ നേതൃത്വം നേരത്തെ തന്നെ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ്. അത് MV ഗോവിന്ദനും കടുപ്പിച്ചു പറയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രാജി. എന്തായാലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഈ നീക്കം കോൺഗ്രസിൽ ചേരാനുള്ള ഒരു യാത്രയാണോ, അതിനൊരു അഭ്യൂഹങ്ങൾക്കൊരു മാറ്റം വരുമോ, അല്ലെങ്കിൽ ഇത് വീണ്ടും ചർച്ചയായി തുടരുമോ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ ഉയരുന്നത്.
തീർച്ചയായിട്ടും ഇത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു നീക്കമാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അത് കോൺഗ്രസിൽ ചേരാനാണോ അഥവാ കോൺഗ്രസ് അദ്ദേഹത്തെ ചേർക്കുമോ തുടങ്ങിയ കാര്യങ്ങളിൽ അല്പം സംശയമുണ്ട്. ഇപ്പൊ നേരത്തെ
ഒറ്റപ്പാലാണ് മുന്നിൽ നൽകുന്ന ഓഫർ എന്ന് തോന്നുന്നു.
അതെ, അങ്ങനെ ഒരു വാർത്ത കൃത്യമായി തന്നെ വരുന്നുണ്ട്. ഒറ്റപ്പാലത്ത് അദ്ദേഹം മത്സരിച്ചേക്കും എന്നാണ് സൂചന.
അതെ,
പക്ഷെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടല്ല, ഒരുപക്ഷെ മത്സരിക്കുകയാണെങ്കിൽ തന്നെ അദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു. ഒരു അസോസിയേറ്റ് പാർട്ട്ണർ ആയിട്ട് അല്ലെങ്കിൽ UDFൽ നേരിട്ട് ചേരാതെ UDFുമായിട്ട് അസോസിയേറ്റ് ചെയ്തുകൊണ്ട് മത്സരിക്കുന്നു. അദ്ദേഹത്തിന് പിന്തുണ സ്വതന്ത്രം എന്നുള്ള നിലയ്ക്ക് CPM മലപ്പുറത്തൊക്കെ മുമ്പ് വളരെ വിജയകരമായി പരീക്ഷിച്ചിരുന്ന ആ ഒരു തന്ത്രം ഇവിടെ നടപ്പാക്കുക, അങ്ങനെ കോൺഗ്രസ് ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ UDFന്റെ ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ അദ്ദേഹം ഉണ്ടാവില്ല. ഒരു സ്വതന്ത്രനായി മത്സരിക്കുന്നു, UDF പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പൊ ഇത് പെട്ടെന്നുണ്ടായത് ഇദ്ദേഹത്തിനെതിരെ അദ്ദേഹം പാർട്ടിയുമായിട്ട് സഹകരിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളായി. അദ്ദേഹം ഈ പറഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ രീതിയിൽ അദ്ദേഹവും അനുയായികളും പാർട്ടിക്കെതിരെ പ്രവർത്തിച്ചു എന്നുള്ള ആരോപണമുണ്ട്. ഇതിനെ സംബന്ധിച്ച് നാളെ പാർട്ടി ജില്ലാ കമ്മിറ്റി ചേരുന്നുണ്ട് ഈ വിഷയം ചർച്ച ചെയ്യാൻ. ഈ വിഷയം അന്ന് നാളെ ചർച്ചയാവും, ഗൗരവമായി ചർച്ചയാവും എന്നാണ് അറിയുന്നത്. ഇദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു തീരുമാനം നാളെ ഉണ്ടായേക്കും എന്നും സൂചനയുണ്ട്. ആ സൂചനകളുടെ വെളിച്ചത്തിലാണ്, ആ സൂചന പുറത്തു വന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹം KTDC chairman സ്ഥാനം രാജിവെക്കുന്നത്. നേരത്തെ തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുമ്പോഴല്ലേ, മാറ്റി നിർത്തല്ല, ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നു.
അതെ.
അപ്പൊ ഞാനിപ്പോഴും ബ്രാഞ്ച് കമ്മിറ്റി, പക്ഷെ ഞാൻ ഇന്നിപ്പോ രാജി പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഞാനിപ്പോഴും പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിട്ടില്ല, അത് രാജിവെക്കുമെന്ന് ചോദിച്ചപ്പോ അതിന് ഉത്തരവും പറഞ്ഞില്ല. ഇത് ചില കാര്യങ്ങളിൽ അദ്ദേഹം ഉത്തരം പറയുന്നില്ല, ഞാനിപ്പോഴും പാർട്ടിയിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്നു. പക്ഷെ നാളെ ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് തന്നെ ഉറപ്പില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇതിനകത്ത് ഇപ്പൊ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തെ ഈ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് താഴ്ത്തിയപ്പോഴും അദ്ദേഹത്തെ KTDC chairman സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പാർട്ടി തയ്യാറായിരുന്നില്ല. ഏതായാലും നാളത്തെ യോഗത്തോടു കൂടി അതുണ്ടാകുമെന്നതിന് അദ്ദേഹത്തിന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. മാത്രമല്ല ഒരു തീരുമാനം എടുക്കേണ്ട ഘട്ടം എത്തിച്ചേർന്നിരിക്കുന്നുവെന്ന് PK Shashi മനസ്സിലാക്കുന്നു. ഇപ്പൊ VD സതീശന്റെ ഈ നവയുഗ യാത്ര നടത്തുന്ന സമയത്തും അദ്ദേഹം UDF നേതാക്കളുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടുപേരാണ് ഇക്കാര്യത്തിൽ കൂടുതലായിട്ട് ഇടപെടുന്നത്. ഒന്ന് VK ശ്രീകണ്ഠനും മറ്റൊന്ന് ഷംസുദ്ദീനുമാണ് ഈ PK ശശിയുമായിട്ടുള്ള ചർച്ചകളിൽ കൂടുതൽ മുൻകൈ എടുക്കുന്നത്.
അല്ല, അത് മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന യാത്ര നവയുഗ യാത്രയിൽ പാലക്കാട് എത്തുമ്പോൾ ശശി പങ്കെടുക്കുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ പങ്കെടുത്തില്ല. താല്പര്യവും അദ്ദേഹം അതെ അതെ
പങ്കെടുത്തില്ല. സുരേഷ് പങ്കെടുത്തു, അത് പങ്കെടുക്കുകയും ചെയ്തു.
ആ
പക്ഷെ ഇദ്ദേഹം പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പങ്കെടുത്തില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇവർ രണ്ടുപേരാണ് കൂടുതൽ താല്പര്യം എടുക്കുന്നത്. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ചാൽ കോൺഗ്രസിന് ഒരു ചെറിയ പ്രശ്നം ഉണ്ടാകാൻ പോകുന്നാൽ UDFന് സപ്പോർട്ട് കൊടുക്കുമ്പോൾ ഒരു വിഭാഗത്തിനെ എതിർക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ PK ശശിക്കെതിരെ നേരത്തെ ഒരു ലൈംഗിക ആരോപണം വന്നതാണ്. അതിനകത്ത് പാർട്ടിയുടെ PK ശ്രീമതിയും AK ബാലനും അന്വേഷണം നടത്തിയതാണ്. പക്ഷെ അവർ പറഞ്ഞത് ആ അന്വേഷണത്തിൽ തീവ്രത കുറഞ്ഞ പീഡനം എന്നൊക്കെ പറഞ്ഞത് വലിയ ട്രോൾ മഴ പെയ്ത സംഭവമാണ്, വലിയ വിവാദമായിരുന്നു
അതെ അതെ, രാഹുൽ വിഷയം വന്നപ്പോഴും ഇതൊക്കെ ഒന്നുകൂടെ പുകഞ്ഞായിരുന്നു.
പോഞ്ഞായിരുന്നു. അപ്പൊ വലിയ ഇഷ്യൂ ആയൊരു സംഭവമാണ്. അങ്ങനെയുള്ള ഒരാളെ ഇപ്പൊ പെട്ടെന്ന് രാഷ്ട്രീയം മാത്രം മുൻനിർത്തി ഇടതുമുന്നണിയുടെ അല്ലെങ്കിൽ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ലക്ഷ്യമിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തു നിർത്തുന്നു. പക്ഷെ PK ശശിയെ പാർട്ടിക്ക് പിന്തുണയ്ക്കാമെന്ന് വരുന്നതിനകത്ത് ഒരു ഇരട്ട നീതിയുടെ ചോദ്യം പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടാവും. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമാണ്. പക്ഷെ സ്വതന്ത്രനായിട്ട് അദ്ദേഹം മത്സരിക്കുന്നു, വേണമെങ്കിൽ പാർട്ടിക്ക് പിന്തുണയ്ക്കാം, അതിൽ അത്രമേൽ അപകടമില്ല. പക്ഷെ UDF-ലേക്ക് എടുക്കുകയോ കോൺഗ്രസിലേക്ക് എടുക്കുകയോ ചെയ്താൽ അത് വലിയ ചർച്ചയാകും. അത് വലിയ മാധ്യമങ്ങളൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള റിസ്ക് എടുക്ക
മാത്രമല്ല, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഒരു ചോദ്യചിഹ്നം തന്നെ ആകുമല്ലേ?
തീർച്ചയായിട്ടും അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് രാഷ്ട്രീയം സത്യം പറഞ്ഞാൽ കലങ്ങി മറിയുകയാണ്.
അതെ
ഒരുപക്ഷെ പാർട്ടി എന്നുള്ള നിലയിൽ CPM ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്ന ഒരു ജില്ല ഇപ്പൊ പാലക്കാടാണ്. കാരണം കൊഴിഞ്ഞാമ്പാറത്തെ വിമതര് UDF ചേർന്ന് അവിടെ പഞ്ചായത്തുകൾ ഭരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തവണ
അതെ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടിമുടി മാറ്റം നമ്മൾ കണ്ടിരുന്നു. അതിന്റെ ആ ഒരു രാജി, അവർക്കെതിരായ നടപടി ഒഴിവാക്കണമെന്നും ശശി ആവശ്യപ്പെട്ടിരുന്നു അല്ലേ? എന്നാൽ ഇക്കാര്യത്തിലൊന്നും ജില്ലാ നേതൃത്വം ഒരു
ഇല്ല, അതായത് ജില്ലാ നേതൃത്വം PK ശശിക്ക് വളരെ എതിരാണ്. കാരണം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ശശി കുറെ കാലമായിട്ട് ചോറ് ഇവിടെയും കൂറ് അവിടെയായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പിലും പൂർണ്ണമായിട്ട് പാർട്ടിയോടൊപ്പം നിന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ അനുകൂലികൾ വളരെ ശക്തമായിട്ട് തന്നെ പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുകയും ചെയ്തു. ശശിയുടെ മൗനാനുവാദമുണ്ട്. അതിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പൊ കൊഴിഞ്ഞാമ്പാറയിൽ, വടക്കഞ്ചേരിയിൽ എന്ന് വേണ്ട പല സ്ഥലത്തും വിമതരുടെ ഒരു കൂട്ടായ്മ തന്നെ രൂപീകരിക്കാൻ അവർ ഒരുങ്ങുകയാണ്. അങ്ങനെയും നീക്കം നടക്കുന്നുണ്ട്. എന്തായാലും അതൊരു വലിയ പ്രശ്നമാണ്. ഇപ്പൊ ശശിയെ ഒറ്റപ്പാലത്ത് മത്സരിപ്പിച്ചാൽ, നേരത്തെ ഷൊർണൂർ MLA ആയിരുന്നു ശശി. അതിന്റെ ഒരു ഗുണം ഈ പറഞ്ഞ മണ്ണാർക്കാട് തൊട്ട് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ മണ്ണാർക്കാട്, അതുപോലെ തന്നെ തൊട്ടിപ്പുറത്തുള്ള ഒരു മണ്ഡലമുണ്ട്, കരിമ്പല്ല വേറെ ആ മണ്ഡലത്തിന്റെ പേര് ഞാൻ പെട്ടെന്ന് മറന്നുപോയി. അതുപോലെ ഒറ്റപ്പാലം, പിന്നെ കോങ്ങാട്, ഷൊർണൂര്, ഈ മണ്ഡലങ്ങളിലെല്ലാം അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാവുമെന്നാണ് ശശി അനുകൂലികൾ പറയുന്നത്. പക്ഷെ അത് ഷൊർണൂരൊക്കെ വളരെ സുരക്ഷിതമായ മണ്ഡലമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇത്തവണ MR Murali ഷൊർണൂരിൽ മത്സരിക്കാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഇക്കുറി സീറ്റ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഇതുവരെ ഉറപ്പായിട്ടില്ല. അതും ഒരു പ്രശ്നമാണ്. അങ്ങനെ MR Murali കുറെ കാലമായിട്ട് ഇതുപോലെ വിമത പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ നടപടി നേരിട്ട ഒരാളാണ്. പക്ഷെ പിന്നീട് പാർട്ടി എടുത്തു. ഇത്തവണ അദ്ദേഹത്തിന് മത്സരിക്കാൻ അവസരം കിട്ടുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ മമ്മിക്കുട്ടി ഒറ്റ ടൈമേ ആയിട്ടുള്ളത്. അതുകൊണ്ട് മമ്മിക്കുട്ടി തന്നെ വീണ്ടും മത്സരിക്കട്ടെ എന്നൊരാശയം പാർട്ടിക്കകത്ത് ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ അതും ഒരു പ്രശ്നമായി തീരും. ഷൊർണൂരൊക്കെ MR മുരളിയുടെ നിരാശ ഏത് രീതിയിൽ പരിണമിക്കും, എങ്ങനെ അത് പാർട്ടിയെ ബാധിക്കും നമുക്കറിയില്ല. അതിനിപ്പുറത്താണ് ഒറ്റപ്പാലം. ഒറ്റപ്പാലത്ത് PK Shashi വരികയാണെന്നുണ്ടെങ്കിൽ നിലവില് അവിടെ ഇനിയിപ്പോ ഒറ്റപ്പാലത്ത് സരിനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചാൽ PK ശശിയാണ് മത്സരിക്കുന്നതെങ്കിൽ സരിന് വലിയ വെല്ലുവിളി നേരിടേണ്ടി വരും. അപ്പൊ അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പാലക്കാട് സ്ഥിതിഗതികൾ CPM-നോട്ട് അനുകൂലം അല്ലാത്ത രീതിയിലേക്ക്, അനുകൂലം എന്ന് പറഞ്ഞാൽ അവരുടെ സുരക്ഷിത മണ്ഡലങ്ങളിൽ പോലും വലിയ വിമർശല്യവും പാർട്ടി വിരുദ്ധരുടെ ഒരാക്രമണമൊക്കെ നേരിടേണ്ടി വരുന്നത്. പാലക്കാട് ഇപ്പൊ UDF വലിയ പ്രതീക്ഷ പുലർത്തുന്നുണ്ട്. 6 or 7 seat വരെ അവര് ജയിക്കാൻ എന്ന സാധ്യത ലിസ്റ്റിൽ പെടുത്തിക്കഴിഞ്ഞെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ തവണ ചിറ്റൂരൊക്കെ ഒരുപക്ഷെ തിരിച്ച് ഒരുപക്ഷെ അല്ല, ചിറ്റൂരിന് MRI ഒക്കെ ഇപ്പോൾ വളരെ വലിയ സാധ്യതയുണ്ടെന്നാണ് UDF വിശ്വസിക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പാലക്കാട് ഇത്തവണ LDFനെ സംബന്ധിച്ചിടത്തോളം പ്രശ്ന ജില്ലയായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. ഇപ്പൊ ശശിയുടെ മാറ്റത്തോടെ അത് കുറെ കൂടി വിസിബിൾ ആവും. ശശി UDF ചേർന്നാൽ അത് UDFന് ഒരു പ്രശ്നമാവും എന്നുള്ളത് വേറൊരു കാര്യം.
തീർച്ചയായും. എന്തായാലും വളരെയധികം നന്ദി ഈ അവസരത്തിൽ പ്രതികരിച്ചില്ല. എന്തായാലും അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ശശി അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്ന ചോദ്യം കൃത്യമായിട്ട് തന്നെ പഠിച്ച് തന്നെ ചെയ്യേണ്ടതാണ്. കാരണം ഓരോ വശത്തും അതിൻ്റെതായ നിർണായക നീക്കങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന CPM നേതാവ് PK ശശിയുടെ രാജി അത് എങ്ങനെയാണ് പാർട്ടിയെ ബാധിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇനി കണ്ടറിയേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളും ചർച്ചകളും ഒരു വശത്ത് തുടങ്ങിയിട്ടുണ്ട്. CPM cyber ടീമിൽ പൊട്ടിത്തെറി. KV Sudhakaran, K Mohandas, ES Subhash എന്നീ മുതിർന്ന മാധ്യമപ്രവർത്തകർ ടീമിൽ നിന്ന് ഒഴിഞ്ഞുപോയി. ഇവർ മൂന്നുപേരും ദേശാഭിമാനി മുൻ ന്യൂസ് എഡിറ്റർമാരാണ്.
CPMന്റെ സാമൂഹിക മാധ്യമ ഇടപെടലുകളിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന മാധ്യമ സംഘത്തിലെ പ്രധാനികളായ KV Sudhakaran, K Mohandas, ES Subhash എന്നിവരാണ് പുറത്തുപോയത്. ഇവർ മൂന്നുപേരും ദേശാഭിമാനി മുൻ ന്യൂസ് എഡിറ്റർമാരാണ്. MV Dikesh കുമാറിന്റെ ഏകപക്ഷീയമായ നടപടികളിലെ അതൃപ്തിയെ തുടർന്നാണ് ഇവർ ടീമിൽ നിന്നും വിട്ടുമാറിയത്. അതേസമയം നിലവിലെ സൈബർ ഇടപെടലുകൾ പാളുന്നുവെന്ന പാർട്ടിയിലും പരക്കെ അഭിപ്രായമുണ്ട്. ഇതിൽ മുഖ്യമന്ത്രിക്കും അതൃപ്തിയുണ്ട്. MV Dikesh കുമാറിനെ സംരക്ഷിക്കുന്നത് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണെന്ന ആക്ഷേപവും ഉയരുകയാണ്. MV Govindan മുൻകൈയെടുത്താണ് ദികേഷ് കുമാറിനെ AKG സെന്ററിലേക്ക് കൊണ്ടുവന്നത്. മേഖലാ ജാഥകളിലെ പ്രചരണവും പാളിയെന്ന് പരക്കെ വിമർശനമുണ്ട്. CPMന്റെ സൈബറിടങ്ങളിലെ ഇടപെടലുകൾ കാര്യക്ഷമമാക്കുന്നതിനായാണ് MV Dikesh കുമാറിനെയും ദേശാഭിമാനിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകരെയും ഉൾപ്പെടുത്തി വിദഗ്ധ സംഘത്തെ രൂപീകരിച്ചത്. എന്നാൽ ദികേഷ് കുമാറിന്റെ ഏകപക്ഷീയമായ നടപടികളിലെ അതൃപ്തിയെ തുടർന്നാണ് മുതിർന്ന മാധ്യമപ്രവർത്തകർ പടിയിറങ്ങുന്നത്. Zee Malayalam news, Thiruvananthapuram.
അനിശ്ചിതകാല സമരം കടുപ്പിച്ച് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് ഡോക്ടർമാർ. OP ബഹിഷ്കരണ സമരത്തിനൊപ്പം അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകളും നിർത്തിവെച്ചു. KGMCTAയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാർ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സീനിയർ ഡോക്ടർമാർക്ക് പിന്തുണയുമായി PG വിദ്യാർത്ഥികളും നാളെ പണിമുടക്കും.
നേരത്തെ നിശ്ചയിച്ച അടിയന്തിരമല്ലാത്ത ശസ്ത്രക്രിയകൾ നിർത്തിവച്ച് ഓപ്പറേഷൻ തിയേറ്റർ ബഹിഷ്കരിച്ച് ഡോക്ടർമാർ സമരം കടുപ്പിച്ചു. OP ബഹിഷ്കരിച്ച് സീനിയർ ഡോക്ടർമാർ അനിശ്ചിതകാല സമരം തുടരവെ PG ഡോക്ടർമാരാണ് OP കൈകാര്യം ചെയ്ത് കാര്യങ്ങൾ താളം തെറ്റാതെ നോക്കിവന്നത്. എന്നാൽ ഇതുമൂലമുണ്ടാകുന്ന അമിതഭാരത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് നാളെ മുതൽ PG ഡോക്ടർമാരും സമരം പ്രഖ്യാപിച്ചു. അധ്യയനവും നിർത്തിവെച്ചു. ഇതോടെ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിലെ പഠനവും ചികിത്സയും താളം തെറ്റുന്ന നിലയിലായി. ശസ്ത്രക്രിയകൾ നിർത്തിവെക്കുന്നതോടെ രോഗികൾ വലയും. ശരാശരി 80 ശസ്ത്രക്രിയകളാണ് പ്രതിദിനം നടക്കുക. ഇത് നിർത്തിവെക്കുന്നതോടെ കടുത്ത പ്രതിസന്ധിയാണ് ഉണ്ടാവുക. വാർഡുകൾ, അത്യാഹിത വിഭാഗം, ലേബർ റൂം, ICU, എന്നിവയെ ഒഴിവാക്കിയിട്ടുണ്ട്. ദീർഘകാലമായി മുടങ്ങിയിരിക്കുന്ന പേ റിവിഷൻ കുടിശ്ശിക, അശാസ്ത്രീയമായ പെൻഷൻ പരിധിയുടെ പുനരാലോചന, മെഡിക്കൽ കോളേജുകളിലെ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസൃതമായി തസ്തികകൾ സൃഷ്ടിക്കൽ, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. നേരത്തെ ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന് സർക്കാർ നൽകിയ ഉറപ്പിന്റെ പശ്ചാത്തലത്തിൽ സമരം കടുപ്പിക്കുന്നതിൽ നിന്ന് ഡോക്ടർമാർ പിൻവാങ്ങിയിരുന്നു. Zee Malayalam News, Thiruvananthapuram.
Bulletin പൂർണ്ണമാകുന്നു. നന്ദി.